നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കെ ജിക്കുള്ള വിലയാണ് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. തേങ്ങയ്ക്ക് തെക്കൻ ജില്ലകളിൽ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. എന്നാൽ വടക്കൻ ജില്ലകളിൽ തേങ്ങയുടെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ ആറ് രൂപയോളം വില കുറഞ്ഞിട്ടുണ്ട്. ഇന്നും വിലയിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ വെളിച്ചെണ്ണയുടെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കൊപ്രയുടെ ദൗർലഭ്യമാണ് വെളിച്ചെണ്ണ വിലയിൽ മാറ്റമില്ലാതെ തുടരാൻ കാരണം. നമുക്ക് ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. തൃശ്ശൂർ അറുപത്തിയെട്ട് രൂപ, കോഴിക്കോട് എഴുപത്തഞ്ച് രൂപ, കണ്ണൂർ അറുപത്തിനാല് രൂപ, തളിപ്പറമ്പ അറുപത്താറ് രൂപ, പയ്യന്നൂർ അറുപത്തിയെട്ട് രൂപ, ആലക്കോട് എഴുപത് രൂപ, കരുവഞ്ചാൽ അറുപത്തിമൂന്ന് രൂപ, കുടിയാന്മല അറുപത്തഞ്ച് രൂപ, കാസർഗോഡ് അറുപത് മുതൽ അറുപത്തിമൂന്ന് രൂപ വരെ, വെള്ളരിക്കുണ്ട് അറുപത് രൂപ, തലശ്ശേരി അറുപത്തിനാല് രൂപ, കൽപ്പറ്റ എഴുപത്തഞ്ച് രൂപ, മലപ്പുറം എഴുപത്തിമൂന്ന് രൂപ, പാലക്കാട് അറുപത്താറ് മുതൽ അറുപത്തെട്ട് എട്ട് രൂപ വരെ, ആലപ്പുഴ അറുപത് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, സുൽത്താൻ ബത്തേരി എൺപത്തി ആറ് രൂപ, വയനാട് എൺപത് മുതൽ എൺപത്താറ് രൂപ വരെ, തിരുവനന്തപുരം എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് രൂപ വരെ, വാമനപുരം എൺപത്തിയെട്ട് രൂപ, കൊല്ലം എഴുപത്തഞ്ച് മുതൽ എൺപത് രൂപ വരെ, ഇടുക്കി എഴുപത്തഞ്ച് മുതൽ എഴുപത്തിയെട്ട് രൂപ വരെ, എറണാകുളം എഴുപത്തിയേഴ് മുതൽ എൺപത്തി രണ്ട് രൂപ വരെ, കോട്ടയം എഴുപത്തിയേഴ് മുതൽ എൺപത്തി ഒന്ന് രൂപ വരെ, പത്തനംതിട്ട എഴുപത്തിയേഴ് രൂപ. ഇതാണ് തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.